അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ഷമ്മാസ് ഫസീലയുടെ ആങ്ങള ഫർഹാൻ എന്ന കുഞ്ഞുവിൻ്റെ അരികിലേക്കെത്തി. അതെ, അവനവിടെ ഡ്യൂട്ടിയിലായിരുന്നു. ഷാമോനെ കണ്ടപാടെ തന്നെ ആ ഇക്ക ഷാമോൻക്ക വരി എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി. അതെ, അവനവിടെ അക്കൗണ്ടിങ്ങിനാണ് കയറിയിട്ടുള്ളത്. മോനെ, എന്താ ഇത്തയുടെ വർത്താനം? സുഖ കുഴപ്പമൊന്നുമില്ലക്കാ. അല്ല മോനെ, എങ്ങനെയുണ്ട് ഡ്യൂട്ടിയൊക്കെ? ഡ്യൂട്ടി ഡ്യൂട്ടി ടൈം കുറച്ച് കൂടുതലാണിക്കാ, രാവും പകലൊക്കെ ഉണ്ട്. അല്ല, സാലറി കാര്യങ്ങൾ? അതൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് എനിക്ക് കാര്യമായിട്ടൊന്നും അങ്ങനെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കയറിയിട്ടുള്ളത്. പിന്നെ കുറച്ചൊക്കെ ഇവിടെ നിന്ന് എക്സ്പീരിയൻസ് ആയതിന് ശേഷം ഒന്ന് ഗൾഫിലേക്ക് പോകാമെന്നുള്ള പ്ലാനിങ്ങൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം ഇനി ഉമ്മാക്കും ഉപ്പാക്കും സുഖമില്ലാത്തതും പിന്നെ ഇത്താക്ക് സുഖമില്ലാത്തതും കൊണ്ടൊക്കെ ഞാൻ തൽക്കാലം എൻ്റെ ആഗ്രഹങ്ങൾ മാറ്റി വെച്ചേക്കാണ്. ഇക്ക ഇവിടെ നിന്നാൽ എനിക്ക്. ഷാമോനെ എടാ, നീ ട്രെയിനിങ്ങിൻ്റെ രീതിയിലല്ലേ ഇവിടേക്ക് കയറിയത്? ആ, ഒന്ന് എക്സ്പീരിയൻസ് ആയാലല്ലേ വേറെ എവിടെന്നെങ്കിലും കുറച്ചെങ്കിലും സാലറി ഉള്ള ജോലി കിട്ടുള്ളൂ. ആ ഓക്കെ ഷാമോൻ പറഞ്ഞു. അതെ ഫർഹാൻ കുഞ്ഞു, എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നീ ഷോപ്പിലേക്ക് ഒന്ന് വരാൻ പറ്റുന്നുണ്ടേ വരുമോ? ഇക്ക മൊബൈൽ ഷോപ്പിലേക്കോ? ആ അതെ, ഒന്ന് പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് വാട്ടോ ഫ്രീ ആയിട്ട്. ആ ഓക്കെ ഇൻഷാ അല്ലാ. ഷമ്മാസ് അതും പറഞ്ഞ് ഷോപ്പിലേക്ക് പോയി. അതെ, അവന് പറ്റിയൊരു നല്ല ജോലി കൊടുക്കണം. അതെ, അക്കൗണ്ടൻ്റ് ആയാലും എന്തൊക്കെ തന്നെ ആയാലും കുറഞ്ഞ രീതിയിലുള്ള സാലറി എന്നൊക്കെ പറഞ്ഞാൽ അത് അവരുടെ ഒന്നുമില്ലെങ്കിലും അവരുടെ കുടുംബം പോറ്റണ്ടേ. പാവം ആ ഉമ്മയും ഉപ്പയും ഒക്കെ അങ്ങനെ കഷ്ടപ്പെട്ട് കഴിയാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവളുടെ വീട്ടുകാർ ആങ്ങളൊക്കെ ഒന്ന് വിചാരിച്ചിരുന്നെങ്കിലൊന്നും. പക്ഷേ ആ സ്ത്രീ അതൊന്നും സമ്മതിക്കില്ല തോന്നുന്നു. എന്തായാലും വേണ്ടില്ല, അവനെ ജോലിക്ക് ഷോപ്പിലേക്ക് എടുക്കണം, അതായിരിക്കും നല്ലത്. അങ്ങനെയാകുമ്പോൾ സാലറി കുറച്ചധികം കൂട്ടിക്കൊടുക്കാലോ. അള്ളാ സ്വീകരിക്കണേ. ഞാൻ വിചാരിച്ച രീതിയിൽ റഹ്മാനെ ഞാൻ എല്ലാം ആക്കണേ. എന്തായാലും ഇനി അവൻ വന്നാൽ മതിയായിരുന്നു. ഇവിടെ ഇപ്പോൾ ജോലിക്കാളില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അതിനെന്താ, ഇവരുടെ എല്ലാവരുടെയും ഇടയിൽ അവൻക്കൊരിടം കൊടുക്കുക, പിന്നെ അതിനുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ശമ്പളം കൊടുക്കണം. ഇൻഷാ അള്ളാ ഒരു കുടുംബം നോക്കേണ്ട കുട്ടിയല്ലേ, ഗൾഫിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണെന്നല്ലേ പറഞ്ഞത്. അതിനു മുമ്പ് ക്ലാസ് കഴിഞ്ഞിട്ട് മറ്റു പല ജോലിക്കും പോയിരുന്നു. ഇപ്പോഴാണ് അക്കൗണ്ട് അക്കൗണ്ടൻ്റായിട്ട് കയറിയിട്ടുള്ളത്. അപ്പോൾ സ്റ്റാർട്ടിങ് ശമ്പളം എന്ന് വെച്ചാൽ കുറവായിരിക്കും, പിന്നെ എക്സ്പീരിയൻസ് കൂടുന്നതനുസരിച്ചായിരിക്കും. എന്തായാലും വേണ്ടില്ല റബ്ബേ, സ്റ്റാർട്ടിങ് ആണെന്നോ ഒന്നും ഞാൻ നോക്കൂല. അവൻ്റെ ജീവിതത്തിന് അവൻ്റെ കുടുംബത്തിനുള്ള ആവശ്യമുള്ളത് ഞാൻ കൊടുത്തിരിക്കും.
ഷമ്മാസിൻ്റെ ആഗ്രഹം അതായിരുന്നു. അത് ഉമ്മ തലേ ദിവസം തന്നെ പറഞ്ഞിരുന്നു, പൊന്നു മോനെ, ആ കുട്ടിക്ക് നല്ലൊരു ജോലി ഉമ്മാൻ്റെ കുട്ടീൻ്റെ ഷോപ്പിൽ കൊടുക്കാൻ പറ്റുകയാണെങ്കിലേ ഉമ്മ ഞാൻ ചോദിച്ചു നോക്കട്ടെ, അവൻ വരികയാണെങ്കിൽ തീർച്ചയായും ഞാൻ കൊടുത്തിരിക്കും. അന്ന് രാവിലെ ഉമ്മ ചായ കുടിച്ച് കൊണ്ടിരിക്കുമ്പോൾ ഷമ്മാസിനോട് ചോദിച്ചു, മോനെ, ഷാമോനെ. ആ അല്ല മോനെ, എല്ലായിടത്തും പറഞ്ഞു ഇതാക്കിയില്ലേ, എല്ലാവരും അറിഞ്ഞില്ലേ? ആ ഉമ്മ എല്ലായിടത്തും പറഞ്ഞു. പിന്നെ ഉസ്താദിൻ്റെ നിശ്ചയം എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും എന്തൊരു സന്തോഷാണെന്നോ. സത്യമായിട്ടും നമ്മൾ ഉസ്താദിൻ്റെ മാഷാ അല്ലാ പലർക്കും അറിയില്ല, ഉസ്താദിൻ്റെ വൈഫ് മരണപ്പെട്ടതും ഒന്നും പലർക്കും അറിയില്ല. എന്തൊക്കെ തന്നെയാലും അതറിഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. പിന്നെ ഉസ്താദ് പറഞ്ഞിരുന്നു കേട്ടോ, ഇന്നലത്തെ പ്രഭാഷണത്തിലൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴാണ് ആളുകൾക്കൊക്കെ ശരിക്കും അള്ളാഹ് ഉസ്താദിന് ഭാര്യയല്ലേ എന്ന് പലരും അങ്ങനെയും മനസ്സിലാക്കുന്നുണ്ട്. ചിലരുടെ വിചാരം തീരെ കെട്ടിയിട്ടില്ല എന്നാണ്. എന്തൊക്കെ തന്നെയാലും ഉമ്മ മാഷാ അല്ലാ അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നടന്നാൽ മതിയായിരുന്നു. കാരണം പറയാൻ പറ്റില്ലല്ലോ, ആരൊക്കെ ഇതിനെ എതിർക്കുന്നവരുണ്ടാകും. പിന്നെ ഉസ്താദിന് പലരും ഇഷ്ടപ്പെട്ട് അതിൻ്റെ പിന്നിൽ ഓരോന്ന് അങ്ങനെ ഉണ്ടാവും. എന്തായാലും പടച്ച റബ്ബ് കാക്കട്ടെ. എന്തൊക്കെ തന്നെയാലും ഉസ്താദിന് ഏറ്റവും അനുയോജ്യയായ പെണ്ണ് നമ്മുടെ സമീറത്ത് തന്നെയാണ് അല്ലേ ഉമ്മ? അതേടാ, സത്യമായിട്ടും ആ കുട്ടീനെ എങ്ങനെയേ ഓള് നോക്കണത്, ആ ഒരു ഉഷാറ് വേറെ ആരെയും കിട്ടിയാൽ കിട്ടൂല. ഉമ്മ എന്തായാലും സമീറ തന്നെയാണ് ആ കുട്ടിക്ക് പറ്റിയ ഉമ്മച്ചി. ഏതൊരു ഉമ്മച്ചി വരികയാണെങ്കിലും ഉമ്മ അവരോട് നോക്കുന്ന ആ ഒരു മനസ്സുണ്ടാവില്ല. സത്യം പറഞ്ഞ ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് അതേ മോനെ, സത്യമായിട്ടും പുത്തൻ വീട് തറവാട് സന്തോഷത്തിലാണ് ഇപ്പോൾ എല്ലാം കൊണ്ടും. റബ്ബേ, നല്ല രീതിയിൽ റാഹത്തോടു കൂടെ സമീറയുടെയും ഉസ്താദിൻ്റെയും കല്യാണം നടത്തണം. അതും കൂടി നടത്തിയ സമാധാനമായി മോനെ. ഉമ്മാക്ക് അത് മാത്രമുള്ളൂ ഇപ്പോഴത്തെ പ്രാർത്ഥന. ഉമ്മ എന്തായാലും കാര്യങ്ങളൊക്കെ സെറ്റായില്ലേ, വൈകുന്നേരം ഇൻഷാ അല്ലാ നമുക്ക് നിശ്ചയമൊക്കെ അവിടുന്ന് കഴിയുകയാണെങ്കിലും ഫുഡ് നമുക്ക് ഇവിടെ തന്നെ ആക്കിയാലോ? ഏ മോനെ, ഞാനത് പറയാൻ നിൽക്കായിരുന്നു. അതെ, പുത്തൻ വീട് തറവാട്ടിലെ ഇടക്കിടക്ക് ഓരോ പന്തലും കൊണ്ട് ഉയരുന്ന കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ് സത്യമായിട്ടും. എന്നാലേ എല്ലാവരോടും പറഞ്ഞില്ലേ, എന്നാൽ എന്നാലും അവിടുന്ന് ഒരു ചെറു ലഘുഭക്ഷണം കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് വലിയ ഫുഡ് ഇവിടെ നിന്ന് ആക്കാം അല്ലേ, അതൊരു സന്തോഷമല്ലേ? ഉമ്മ തീർച്ചയായും അങ്ങനെ ചെയ്യാം. അന്നത്തെ വൈകുന്നേരത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ഉസ്താദ് അന്നപ്പോൾ തന്നെ തൻ്റെ പ്രിയപ്പെട്ട സുഹ്റയുടെ ഖബറിനരികിലേക്ക് പോവുകയാണ്. എന്നാൽ അതിനു മുമ്പായിട്ട് തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ കൂട്ടിക്കൊണ്ടുവരണം. പക്ഷേ ഇനിയിപ്പോൾ പോകുന്നത് പൊന്നുമോളില്ലാതെ ചെന്നാൽ എൻ്റെ സുഹ്റ സങ്കടപ്പെടും. അതുകൊണ്ട് പോവന്നെ. അങ്ങനെ അത് ഷമ്മാസിനെ വിളിക്കുന്നു. ഷാമോനെ, ആ ഉസ്താദേ ഇന്ന് പോയില്ലേ? ഞാൻ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ആ ഷാമോനെ, പിന്നെ മോളെവിടെ? ഐഷോ? ഐഷു അവളുടെ ഉമ്മച്ചിൻ്റെ കൂടെയാണ്. ആ ഷാമോനെ, എനിക്ക് എൻ്റെ സുഹറിൻ്റെ അടുത്തുനിന്ന് പോണമായിരുന്നു. ഷാമോനെ, അതിനെന്താ ഉസ്താദേ, കുട്ടിയെ കൊണ്ടുപോകണോ? ആയിക്കോട്ടെ, ഞാൻ കൊണ്ടുവന്നരാലോ. അല്ലാ, എന്നോട് പറഞ്ഞോട്, എന്തിനാ പാക്ക് മടി കാണിക്കണേ? മോളെ ഐഷു. എന്താ പാപ്പ? മോളെ വാ, ഉപ്പച്ചി വിളിക്കുന്നുണ്ട്. ആപ്പ ആപ്പപ്പ എന്നെ നിങ്ങൾ കൊണ്ടാക്കുകയാണോ? അല്ല മോളെ, ഉപ്പച്ചി വിളിക്കുന്നുണ്ട്, ഞാൻ പള്ളി വരെ ആക്കി തരട്ടോ. ആയിക്കോട്ടെ അപ്പാപ്പ. മോളെ അങ്ങനെ പോവല്ലേ. സമീറ, മോളുടെ മുടിയൊന്നും വാർന്നിട്ടില്ല, പുതിയ ഡ്രസ്സ് ഇട്ടിട്ടില്ല. അതെ, കുട്ടി കുട്ടിയുടെ ഉമ്മച്ചിൻ്റെ അരികിലേക്കാണ് പോകുന്നത്, ഖബറിൻ്റെ അടുത്തേക്ക്. അതെ, ഉമ്മച്ചി കാണും അത്. ഉമ്മച്ചി കണ്ടാൽ എൻ്റെ കുട്ടി ആരും നോക്കാനില്ലല്ലോ എന്ന് കരുതിയിട്ട് ഉമ്മച്ചി സങ്കടപ്പെടും. മോളെ വരി വേഗം തന്നെ. അതാ അവൾക്ക് വേറെ ഡ്രസ്സ് മാറ്റിക്കൊടുത്ത് മുടിയെല്ലാം കെട്ടിക്കൊടുത്ത് സുന്ദരി പെണ്ണാക്കി. ഇപ്പൊ ഉമ്മച്ചിൻ്റെ കുട്ടി സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. സമീറ അവളുടെ നെറ്റിയിൽ ചുംബനം കൊടുത്തിട്ട് പറഞ്ഞു, പൊയ്ക്കോളി. എവിടെ ഉമ്മമാന്റെ കുട്ടി? ആ ആ ആ നല്ല സുന്ദരി കുട്ടിയേക്കണല്ലോ. എവിടെ എൻ്റെ കുട്ടി? അല്ലോയ് പൊയ്ക്കോളിമ്മ. അച്ചോനെ അല്ലാ, ഒരു കുട്ടിക്ക് ഈ വിധി കൊടുക്കല്ല അല്ലാ. സ്വന്തം പെറ്റമ്മാൻ്റെ ഖബറിൻ്റെ അടുത്തേക്കാണത് പോണത്. റബ്ബേ, എത്ര പിഞ്ചു മക്കൾ ഇങ്ങനെ അനാഥ മക്കളുണ്ടാവും. ഐഷുമ്മ കരഞ്ഞു. ഉമ്മ നിങ്ങൾ കരയാതിരിക്കൂ, ആ കുട്ടിക്കും കൂടി സങ്കടം വരുന്നുണ്ട്. ഉമ്മമ്മ പോയിട്ട് വരട്ടെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഐഷുമ്മ അവൾ ഒരുപാട് ചുംബിച്ചു. പൊന്നു മോള് പോയി വരിട്ടാ, പഠിച്ചവനെ ഈ കുട്ടികൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കണം റഹ്മാനെ. അപ്പോൾ തന്നെ ഷമ്മാസിന്റെ ബുള്ളറ്റിൽ കയറി പോയി. സമീറ മോളെ. ആ എന്തുമ്മ? എടി, ആ കുട്ടി ഇറങ്ങിപ്പോയാൽ വല്ലാത്തൊരു പൊറുതിയേടാലേ. ആ കുട്ടി ഇവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് നടക്കുമ്പോഴേ അതൊരു സാധാരണ കുട്ടിയല്ല, എല്ലാവരും പോലല്ല. എല്ലാം ഒരു കണ്ടറിഞ്ഞ് ചോദ്യം. ഞാൻ ഒന്നിങ്ങനെ വെറുതെ ഒന്ന് ഇരിക്കണ കണ്ടാ ചോദിച്ചു കുട്ടി, ഉമ്മമ്മ ഇമ്മമ്മക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഉമ്മമ്മ എന്താ ഒന്നും മിണ്ടാത്തത്? അങ്ങനെ ചോദിച്ചൊരു കുട്ടിയാണത്. എല്ലാവരും പോലല്ല. എനിക്ക് വല്ലാത്തൊരു വേദന ഇറങ്ങിപ്പോയപ്പോൾ അതിൻ്റെ ഉമ്മാൻ്റെ ഖബറിൻ്റെ അടുത്ത് കാണാൻ റബ്ബേ അത് പോണത്, അതാലോചിച്ചപ്പോൾ പഠിച്ചോനെ അല്ലാ നല്ലൊരു ജീവിതം കൊടുക്ക റഹ്മാനെ. അങ്ങനെ അതാ ബുള്ളറ്റ് നേരെ പള്ളിയുടെ അങ്ങോട്ടേക്ക് വിടുന്നു. ആ ഉസ്താദെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞോ? ഏയ് ഇല്ലല്ല ഷാമോനെ, ഞാൻ മോളെ കൊണ്ടുപോകാനാവൂല വിചാരിച്ചു, ഇനിയും അങ്ങോട്ട് വരണ വിചാരിച്ചിട്ട്. പക്ഷേ ഞാൻ സത്യമായിട്ടും എനിക്ക് മോളില്ലാത്ത ആ ഒരു ഇത് ആലോചിക്കാൻ കൂടി കഴിയണില്ലായിരുന്നു. അതെ ഷാമോനെ, മോളില്ലാതെ ഖബറിൻ്റെ അരികിലേക്ക് ചെന്നാൽ എൻ്റെ സുഹ്റ നോക്കി നിൽക്കുന്നുണ്ടാവും. ഓള് നൊന്ത് പറ്റുക കുഞ്ഞെവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉസ്താദേ നിങ്ങളതൊക്കെ ഒന്ന് മറക്കിട്ടോ, നിങ്ങൾ ഇനിയും അതിനെക്കുറിച്ച് പറഞ്ഞ് കരയല്ലേ ഷാമോനെ, എനിക്ക് ഈ പൊന്നു മോളെ തന്നത് ഓളല്ലേ, അപ്പോൾ ഓളോടൊന്ന് പറയട്ടെ ഞാൻ കാര്യങ്ങളൊക്കെ. അതെ, ഓളെപ്പോഴും ആഗ്രഹിച്ചതാണ് നമ്മുടെ കുഞ്ഞിനെ നോക്കാൻ പറ്റിയൊരു ഉമ്മാനെ കണ്ടുപിടിക്കണം, നിങ്ങൾ കല്യാണം കഴിക്കണമെന്ന് പലവട്ടം സ്വപ്നത്തിൽ പറഞ്ഞതാണ് ഷാമോനെ. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ കൂടുതലായിട്ട് ഇതിന് താല്പര്യം പ്രകടിപ്പിച്ചതും. ഉസ്താദെ, നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കണ്ട, നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു പെണ്ണിനെ തന്നെയാണ് പടച്ചോൻ നിങ്ങൾക്ക് തന്നിട്ടുള്ളത് ഇൻഷാ അല്ലാ. എന്നാൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴൊക്കെ ഞങ്ങൾ പോയി വരാം. അങ്ങനെ അതാ ഉസ്താദും കുട്ടിയും കൂടി പോകുന്നു. അപ്പപ്പ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. സത്യം പറഞ്ഞാൽ അവർ പോകുന്നത് കണ്ട് ശരിക്കും ഷമ്മാസ് കരഞ്ഞു പോയി. റബ്ബേ, ഉമ്മയില്ലാത്ത ആ കുട്ടി അത് ഉമ്മയുടെ ഖബറിനരികിലേക്ക് പോകുകയാണല്ലോ അല്ലാ. ശരിക്കും ഷമ്മാസിന് നല്ല സങ്കടം വന്നിരുന്നു ആ ഒരു കാഴ്ച കണ്ടിട്ട്. റബ്ബേ, നല്ലൊരു ജീവിതം അവർക്ക് നീ കൊടുക്ക് റഹ്മാനെ. പൊന്നുമോളെയും കുട്ടി അതാ ഉസ്താദ് പോകുമ്പോൾ ഉസ്താദ് ചോദിക്കുകയാണ്, മോളെ ഐഷു. എന്തുപ്പച്ചി? പിന്നെ എൻ്റെ കുട്ടിക്ക് ഒരു പുതിയ ഉമ്മച്ചി വേണ്ടേ? ഉപ്പച്ചി വേണ്ട. അതെന്താ? എൻ്റെ കുട്ടിൻ്റെ ഉമ്മച്ചി പഠിച്ചവൻ്റെ അടുത്തേക്ക് പോയില്ലേ? ഉമ്മച്ചി ഉണ്ടല്ലോ എനിക്ക്. ആ അതെ ഉണ്ട്, പുത്തൻ വീട് തറവാട്ടിലെ സമീർ ഉമ്മച്ചി ഉണ്ടല്ലോ എനിക്ക്. ഇനി വേറുമ്മച്ചി വേണ്ട ഉപ്പച്ചി. മോളെ, എന്നാ ഞമ്മക്ക് ഉമ്മച്ചിനെ നമ്മൾ കൂടെ കൂട്ടുക അല്ലേ? ഉപ്പച്ചി കൂട്ടുവോ സത്യമായിട്ടും? അതെടി, അത് ഞാനും നീയും പോകുന്ന വഴിയിൽ നമ്മുടെ ഉമ്മച്ചി ഉണ്ടാവും ഇനി കൂട്ടത്തിൽ. എങ്ങോട്ട് പോകുമ്പോഴും അതെ ഉമ്മച്ചി കൂടെ ഉണ്ടാവും, എൻ്റെ പൊന്നു മോളുടെ ഉമ്മച്ചിയായിട്ട്. ഉപ്പച്ചി സത്യം പറയണം, എനിക്ക് ഉമ്മച്ചിനെ ഒത്തിരി ഇഷ്ടമാണ്. ഉമ്മച്ചിനെ വിട്ടിട്ട് പോകുന്ന എനിക്കിഷ്ടമല്ല. എന്തായാലും കൂട്ടുമോ? ആ അതെ അതെ മോളെ, എന്തായാലും കൂട്ടും കേട്ടോ ഇൻഷാ അല്ലാ. അതിന് വേണ്ടിയിട്ട് ഇന്നൊരു പരിപാടിയുണ്ട്. ഉപ്പച്ചി എന്ത് പരിപാടി? കല്യാണാണോ? കല്യാണമല്ല മോളെ, ഇൻഷാ അല്ലാ അതൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉപ്പയും മകളും യാത്ര ചെയ്തുകൊണ്ട് അതാ ആ പള്ളിയിലെ ഗേറ്റിനടുത്തെത്തുന്നു. ഒരു നിമിഷം ആ പള്ളിയുടെ മിനാരത്തിലേക്ക് ഉസ്താദ് നോക്കിക്കൊണ്ട് വിതുമ്പി, സുഹ്റ, ഇല്ല, തൻ്റെ പ്രിയപ്പെട്ട പെണ്ണ് തന്നെ നോക്കി ചിരിക്കുന്നു എന്നാണ് ഉസ്താദിന് തോന്നിയത്. അതെ, അവളിന്ന് പിണങ്ങിയിട്ടില്ല. അതെ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവൾ പിണക്കത്തിലായിരുന്നു. അവൾ കരയായിരുന്നു. അവളുടെ കണ്ണുനീർ തുള്ളികൾ ഉറ്റി വീഴുകയായിരുന്നു. എന്നാൽ ഇന്നിതാ എന്നെ കണ്ടപ്പോൾ തന്നെ മനോഹരമായൊരു പുഞ്ചിരിയാണ് അവൾക്ക്. സുഹ്റ. ഉസ്താദും പൊന്നുമോളും ഗേറ്റിൻ്റെ പുറത്തു തന്നെയാണ്. എന്താ ഉപ്പച്ചി, എന്താ ഇവിടെ നിൽക്കുന്നത്? നമുക്ക് പോവണ്ടേ ഉമ്മച്ചിൻ്റെ അടുത്തേക്ക്? ആ മോളെ, പോവല്ലേ. പോകുന്നതിന് മുമ്പായിട്ട് അതാ ഉസ്താദ് ഒരു നഴ്സറി അവിടെ കാണുന്നു. ആ നഴ്സറിയിൽ നിന്ന് ഒരു റോസാപ്പൂവിൻ്റെ തൈ വാങ്ങിക്കൊണ്ടാണ് പോകുന്നത്. ഉപ്പച്ചി ഇതെന്തിനാ? നിന്റെ ഉമ്മച്ചിക്ക് സമ്മാനം കൊടുക്കാൻ. അതെ, നല്ല ഉപ്പച്ചി. അങ്ങനെ അതാ അവർ രണ്ടുപേരും ഗേറ്റിനകത്തേക്ക് കടന്നു. പള്ളിയിൽ അതാ ഒരുപാട് ഖബറുകൾ അങ്ങിങ്ങായി നിരന്ന് കിടക്കുന്നു. കയറുമ്പോൾ തന്നെ അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദ് അതാ പൊന്നുമോളെയും കൈപിടിച്ച് അങ്ങോട്ട് കയറി. അതാ പൊന്നുമോളെ, ഉപ്പ ഉമ്മച്ചിൻ്റെ ഖബറ് എനിക്കറിയാം. അവൾ ഓടി. മോളെ ഓടാൻ പാടില്ല കേട്ടോ, നമ്മളെപ്പോലുള്ള ഒരുപാട് ആളുകൾ ഈ ഖബറിനടിയിലൊക്കെ കിടക്കുന്നുണ്ട്. പലരുടെയും ഉപ്പയും പലരുടെയും ഉമ്മയും പലരുടെയും മക്കളും പലരുടെയും ഭാര്യമാരും പല കുട്ടികളുടെയും ഉമ്മച്ചിയും ഈ ഖബറിനടിയിൽ അതാ അവിടെ അന്തി അന്തി ഉറങ്ങുന്നുണ്ട് എൻ്റെ പൊന്നുമോളെ. സത്യമായിട്ടും ഉസ്താദിന് ഈ പ്രാവശ്യം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല തൻ്റെ സങ്കടം. ആ റോസാപ്പൂ തൈകൾ പിടിച്ചുകൊണ്ട് അദ്ദേഹം ആ ഖബറിൻ്റെ അരികിലേക്ക് ചെല്ലുമ്പോൾ വിതുമ്പി പൊട്ടി കരഞ്ഞു പോയിരുന്നു. ഉപ്പച്ചി എന്തെങ്ങനെ കരയുന്നത്? ഉമ്മച്ചി കരയൂലേ? അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ. എൻ്റെ പ്രിയപ്പെട്ട സഹ്റ, ആ ഖബറിൽ മുളച്ചു പൊന്തിയ ആ ചെറിയ പുല്ലുകളെല്ലാം ഉസ്താദ് പതുക്കെ പറിച്ചെടുത്തു. സുഹ്റ പൊന്നുമോളെ, ഇക്കാനോട് ക്ഷമിക്കണം കേട്ടോ. ആ ഖബറിൻ്റെ മുകളിലേക്ക് പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ സുഹ്റ കടന്നു വരുന്നതായിട്ട് ഉസ്താദിന് തോന്നി. അതെ, ഹിജാബ് അവളൊരിക്കൽ പോലും അവളുടെ മുഖത്ത് നിന്ന് മാറ്റിയിട്ടില്ലായിരുന്നു. അതെ, ആ ഹിജാബ് ഉസ്താദ് പതുക്കെ പൊക്കി നോക്കി. പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന തൻ്റെ സഹ്റ, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവേ, അങ്ങെൻ്റെ വാക്ക് സ്വീകരിച്ചല്ലോ, അത് മതി, ഞാൻ സന്തോഷവതിയായി. എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് നമ്മുടെ ഐഷുവിന് ഒരു ഉമ്മച്ചിയെ വേണമെന്ന് ഞാൻ പറഞ്ഞതാണല്ലോ. എന്തൊക്കെ തന്നെയായാലും അൽഹംദുലില്ലാ, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ പ്രവൃത്തികളെല്ലാം ഞാൻ അറിയുന്നുണ്ട്. അതെ, എനിക്ക് സന്തോഷമായി. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
അങ്ങ് എപ്പോഴും എപ്പോഴും എൻ്റെ ഖബറിനരികിലേക്ക് വന്ന് പൊട്ടിക്കരയുന്ന പോലെ ഇനി അധികം വരരുത്. അതെ, ഞാൻ സന്തോഷത്തിലാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ എനിക്ക് സന്തോഷമാണുള്ളത്. അതെ, എനിക്ക് അങ്ങയുടെ ആ കണ്ണീര് തട്ടി തട്ടി എൻ്റെ എല്ലാ പാപങ്ങളും പുറത്ത് ഞാൻ വളരെയധികം സുഖത്തിലാണ് ഇവിടെ കഴിയുന്നത്. അതെ, ഇനി കൂടുതൽ സമയം നമ്മുടെ ആയിഷമോളെ പുതിയ ഉമ്മച്ചിക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കണം കേട്ടോ. എൻ്റെ സന്തോഷം എൻ്റെ മനസ്സ് നിറഞ്ഞിക്ക. ഇനി എനിക്കൊന്നും പറയാനില്ല, എനിക്ക് മനസ്സ് നിറഞ്ഞു. പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ തന്നോട് പറയുന്ന പോലെ ഉസ്താദിന് തോന്നി. സഹ്റ എന്ന് പറഞ്ഞ് തൻ്റെ പ്രിയപ്പെട്ട സഹ്റയെ പിടിക്കുവാൻ വേണ്ടി കൈ നീട്ടിയപ്പോഴേക്കും അതാ അതങ്ങ് മാഞ്ഞു പോയി. ഉസ്താദ് പൊട്ടിക്കരഞ്ഞു. അല്ലാ പടച്ചോനെ, എൻ്റെ പെണ്ണിനെ നീ സ്വർഗപ്പൂന്തോപ്പ് കൊടുക്ക് റഹ്മാനെ അല്ലാ. അതെ, ഉസ്താദിൻ്റെ കണ്ണുനീർ ആ മീസാങ്കല്ലിലേക്ക് ഉറ്റിയുറ്റി വീണു. ഉപ്പച്ചി, ഉപ്പച്ചി എന്തിനാ കരയുന്നത്? ഉപ്പച്ചി, നമുക്ക് ചെടി നടണ്ടേ? സഹ്റ, എൻ്റെ പ്രിയപ്പെട്ട സഹ്റ, നിനക്ക് വേണ്ടി ഒരുപാട് റോസാപ്പൂക്കൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതെ, ഇതിവിടെ നടുമ്പോൾ എൻ്റെ പൊന്നുമോളെ ഇതിൽ ഒരുപാട് ഒരുപാട് റോസാപ്പൂക്കൾ വിരിയും. അതിൻ്റെ സുഗന്ധം നിൻ്റെ ഖബറിലേക്ക് അടിച്ചു വീശും. അതെ, ഈ റോസാപ്പൂ പോലെ മനോഹരമാണ് പെണ്ണെ നിൻ്റെ മുഖവും. അതെ, സത്യമായിട്ടും ഉസ്താദ് കണ്ണീരോടെ ആ ഖബറിൻ്റെ മുകളിലുള്ള മണ്ണ് അല്പം നീക്കി അതിലേക്ക് അതാ ആ റോസാ ചെടി നടുന്നു. അതെ, അതിമനോഹരമായ ആ റോസാപ്പൂക്കൾ അവിടെ വിരിയട്ടെ. എൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ എപ്പോഴും സുഗന്ധം ലഭിക്കട്ടെ. അല്ലാ, എൻ്റെ പെണ്ണിനെ ഖബറിടം നീ സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കണം റഹ്മാനെ. വളരെയധികം വിശാലത കൊടുക്ക് റഹ്മാനെ. എൻ്റെ കണ്ണുനീരാണ് റഹ്മാനെ ഈ ഖബറിൽ കൂടുതലായും ഉറ്റി വീണിട്ടുള്ളത്. അതെ, മഴ പോലെ പെയ്യുകയാണ് എൻ്റെ കണ്ണുനീര്. റഹ്മാനെ, എൻ്റെ പെണ്ണ്. പ്രിയപ്പെട്ട ഉസ്താദ് തൻ്റെ പ്രിയപ്പെട്ട സഹ്റയെ ഒരിക്കൽ കൂടി ഓർത്തു. എന്നാൽ വീണ്ടും തൻ്റെ സഹ്റ വരുന്നത് പോലെ തോന്നി. ഇക്കാ, എനിക്ക് സന്തോഷമായിട്ടോ. ഇനി നല്ല രീതിയിൽ ജീവിക്കണം. നമ്മുടെ പൊന്നുമോളും നിങ്ങളും ഇത്തയും കൂടെ നല്ല രീതിയിൽ ജീവിക്കണം കേട്ടോ. ഇനി വിഷമം പാടില്ല കേട്ടോ. എപ്പോഴും നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളെ സ്നേഹിക്കാൻ കഴിയുന്നൊരു ഭാര്യയെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. മാഷാ അല്ലാ, നിങ്ങൾക്ക് ഏറ്റവും പറ്റിയ നമ്മുടെ പൊന്നുമോൾക്ക് എപ്പോഴും നല്ല ഉമ്മച്ചിയായി നിൽക്കുന്ന ഒരു ഉമ്മയാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കണം കേട്ടോ പൊന്നുമോളെ.
ഉമ്മച്ചി എപ്പോഴും ദുആ ചെയ്യട്ടോ, നല്ല മോളായി വളരണം കേട്ടോ. എൻ്റെ കുട്ടിക്ക് പറ്റിയ ഉമ്മച്ചിനെയാണ് അള്ളാഹു നൽകുന്നത് കേട്ടോ. അതെ, സഹ്റ വീണ്ടും മറയുന്നു. ഉസ്താദ് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. സഹ്റ ആ മീസാങ്കല്ല് പിടിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും വിതുമ്പിക്കരഞ്ഞു. ഉപ്പച്ചി വെള്ളമൊഴിക്കണ്ടേ? മകളുടെ ആ ഒരു വാക്ക് കേട്ടപ്പോഴാണ് അതെ ഉസ്താദ് അവളെയും കൂട്ടി കുറച്ച് വെള്ളം കൊണ്ടുവന്നു. അതാ ആ ചെടിയിൽ ഒഴിച്ചു കൊടുത്തു. അല്ലാ റഹ്മാനെ. സഹ്റ, ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. തൻ്റെ പൊന്നുമോളെയും എടുത്തുകൊണ്ട് ഉസ്താദ് ആ ഖബറിടത്തിൽ നിന്ന് നടക്കുമ്പോൾ പൊന്നുമോൾ അതാ അതിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുന്നു. അതെ, തൻ്റെ ഉമ്മച്ചി അവിടെ നിന്ന് ചിരിക്കുന്ന പോലെയാണ് അവൾക്ക് തോന്നുന്നത്. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോട് ഉസ്താദ് പറഞ്ഞു, സഹ്റ, നിൻ്റെ സ്ഥാനത്തേക്ക് ഒരു പെണ്ണിനെ ഞാൻ ഇത് സ്വീകരിക്കാൻ പോവാണ്, അതിനുള്ള നിശ്ചയമാണ് എന്ന്. അതുകൊണ്ട് സന്തോഷത്തോടെ സഹ്റയുടെ സമ്മതം നിറഞ്ഞ ആ പുരു പുഞ്ചിരി അത് ഉസ്താദിൻ്റെ മനസ്സിൽ സങ്കടവും വിഷമവും സന്തോഷവും ഒരുപോലെ പടർത്തി. റബ്ബേ. പള്ളിയിൽ നിന്നകന്നു പോകുമ്പോൾ അത് ഉസ്താദിന് തൻ്റെ പ്രിയപ്പെട്ട സഹ്റ തൻ്റെ വിവാഹത്തിന് ആശംസകൾ അറിയിക്കുന്നതായിട്ട് ഉസ്താദിന് തോന്നി. അതെ, കുറേ സമയം ഖബറിനരികിൽ ചെലവഴിച്ചു. അവളുടെ ആ മുഖം കാണുമ്പോൾ മനസ്സ് വല്ലാതെ. എന്നാൽ അവൾ പറഞ്ഞത് ഇടയ്ക്കിടെ വരരുത്, നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണം എന്നതാണ്. റബ്ബേ. ഉസ്താദിൻ്റെ കണ്ണുകൾ തുടച്ചു. ഉപ്പച്ചി കരയണ്ട, നമുക്ക് ഉമ്മച്ചി ഉണ്ടല്ലോ. മോളുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ സമീറുടെ മുഖം ഉസ്താദിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അതെ, നാണത്താലെയുള്ള അവളുടെ ആ ഒരു മുഖം കാണാൻ വല്ലാത്ത മൊഞ്ചാണല്ലോ. ഷമ്മാസ് വിളിക്കുന്നു, ഉസ്താദേ എവിടെ കാണുന്നില്ലല്ലോ? ആ, അത് പിന്നെ നമുക്ക് പള്ളിയിൽ വെച്ച് നിശ്ചയം കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ പാർട്ടി ആക്കാട്ടോ, അവിടുന്ന് ഒരു ലഘുഭക്ഷണം കൊടുത്തിട്ട്. ഷാമോനെ, അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ, തൽക്കാലം ചെറിയ രീതിയിൽ പോരെ. അല്ല ഉസ്താദേ, അതൊക്കെ ഫുൾ കാര്യങ്ങളും ഒക്കെ സെറ്റാണ്, അതൊന്നും ഉസ്താദ് ടെൻഷനാണ്ട് ഒരു ആവശ്യമില്ല. ഷാമോനെ, അതെനിക്ക് എന്നെക്കൊണ്ട് കഴിയണ അല്ല ഉസ്താദേ, നിങ്ങളൊന്നും വിചാരിക്കണം. നിങ്ങൾ വിചാരിച്ചപ്പോൾ എന്താ, നിങ്ങൾക്ക് എത്രയോ ലക്ഷങ്ങൾ വാരാ, പക്ഷെ നിങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ജീവിക്കുന്നൊരു മനുഷ്യനാണ്. ദീനിന് വേണ്ടി ജീവിക്കുന്ന മനുഷ്യനാകുമ്പോൾ അതിൻ്റേതായൊരു പ്രതിഫലം ഉണ്ടാവുമല്ലോ. ഉസ്താദ്, നിങ്ങൾക്ക് ക്യാഷ് കിട്ടായിട്ടില്ലല്ലോ, ആഴ്ച രണ്ട് മൂന്ന് ദിവസമുള്ള ആ ഒരു പൈസ തന്നെ എത്രയുണ്ട്, പക്ഷെ ഉസ്താദ് എടുക്കുന്നില്ലല്ലോ. ഷാമോനെ, അത് അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക്, മദ്രസക്ക്, പള്ളിയിലേക്ക്, പാവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്, അല്ലാതെ നമ്മളാവശ്യത്തിന് ഉസ്താദെ ഒരു കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഉസ്താദിനെ കിട്ടിയതും വലിയൊരു ഭാഗ്യം തന്നെയാണ്. എന്തായാലും മാഷാ അള്ളാ.
ഉസ്താദ് വരാനായില്ലേ? ആ, ഞങ്ങൾ വരുന്നുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ ഉസ്താദിൻ്റെ ശബ്ദം ശരിക്കും ഇടറിയതായിട്ട് ഷമ്മാസിന് തോന്നിയിരുന്നു. അതെ, പാവം റബ്ബേ, അല്ലാ, എത്രയൊക്കെ തന്നെയായാലും ആദ്യത്തെ ഭാര്യ എന്ന് പറഞ്ഞാൽ അവൾ തന്നെയല്ലേ, അപ്പം അതിൻ്റേതായ വേദന ഉണ്ടാവും. എന്നാൽ ഈ സമയം അതാ ഷാമോൻ ഉമ്മയെ വിളിക്കുന്നു. ഉമ്മ. ആ മോനെ. അല്ല, ഉമ്മ അന്ന് പറഞ്ഞിരുന്നല്ലോ ഇനിയിപ്പോൾ നിക്കാഹൊക്കെ കഴിഞ്ഞാലും ഇവിടേക്ക് ഉസ്താദ് വര ഉസ്താദിന് വരാൻ മടിയായിരിക്കും എന്നുള്ള കാര്യം. ഏ അത് മോനെ, ഉമ്മാൻ്റെ കുട്ടി പള്ളിയിൽ നിന്ന് അധികം ദൂരമില്ലാതെ ഒരു വില്ല കിട്ടുമോ? ഒന്ന് നോക്കിയോ ഉമ്മ? വില്ലാസൊക്കെ ഉണ്ട് അവിടെ, പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു ഇഷ്ടംപോലെ ഉണ്ട് വില്ലകളൊക്കെ, പക്ഷെ കുറച്ചപ്പുറത്തേക്കാണ്. അല്ല മോനെ, പള്ളിയിൽ നിന്ന് അധികം ദൂരമില്ലാത്ത രീതിയിൽ, നമ്മളെ വീട്ടിൽ പള്ളിയിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. എൻ്റെ കുട്ടി പറ്റുന്നുണ്ടെങ്കിൽ ഒരു വില്ല സെറ്റാക്കിയാലേ മറ്റത് ഉസ്താദിനൊരു സൗകര്യത്തിന്. ഉമ്മ, അപ്പോൾ മോനെ അതാണ് നല്ലത്. കാരണം ആ കുട്ടി ഇവിടെ നിന്നാൽ എന്നും കാലാകാലം പണിയായിരിക്കും, ഒരുപാട് കഷ്ടപ്പെടും ആ കുട്ടി. ഞാൻ ഒരിക്കലും ഇനി ഓളെ പണിയെടുപ്പിക്കാമെന്നധികം വിചാരിക്കണില്ല. കാരണം ഉസ്താദിൻ്റെ ഭാര്യ ആകുമ്പോൾ തന്നെ അവർ തീരെ പണിയൊന്നും അങ്ങനെ എടുപ്പിക്കൂല. അവർ പറഞ്ഞാൽ ഭാര്യമാരെ നല്ല കരുതലായിരിക്കും. അവർക്ക് തന്നെ സാധാരണക്കാരെ പോലെ ഒന്നല്ല, എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തിട്ടും അവർക്കറിയാം, ഒരു ദീന് പഠിച്ചോലല്ലേ. അപ്പോൾ പിന്നെ എല്ലാം ജോലിയും കാര്യം. ഇപ്പോൾ എൻ്റെ കുട്ടീനെ ദർസൊക്കെ കുറേ പഠിച്ചതുകൊണ്ട് എനിക്ക് എത്ര ഹെൽപ്പുണ്ടായി. അതന്നെ പഠിച്ചോലത് വേറെ മട്ടം തന്നെ. ഏതായാലും ഉസ്താദിൻ്റെ ഭാര്യയായിട്ട് അവിടെ ഓല് ഒറ്റക്ക് താമസിക്കട്ടെ. ഇവിടെ ആകുമ്പോൾ അവർക്ക് ആ ഒരു സ്വാതന്ത്ര്യം കിട്ടൂലല്ലോ ഉമ്മ. അപ്പോൾ അവർ പോയി കഴിഞ്ഞാലേ ഐഷൊക്കെ പോയാൽ നമുക്കൊരു സങ്കടം വരൂലേ മോനെ. അതൊക്കെ ശരിയായിക്കോളും ഇൻഷാ അള്ളാ. അടു ഈ ആഴ്ച തന്നെ നമ്മളെ സൗദിയും മക്കളും വരുന്നുണ്ടല്ലോ, നവാസും വരുന്നുണ്ടല്ലോ, പിന്നിപ്പോൾ എന്താ? ഏ അപ്പം പിന്നെ ഇനിയിപ്പോൾ എല്ലാവരും കൂടി ഇവിടെ ആകുമ്പോൾ സമീറാക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഇൻഷാ അള്ളാ നിക്കാഹ് കഴിച്ചിട്ട് ഓലൊരു വേറൊരു വീട്ടിലേക്ക് ആക്കി കൊടുക്കണം. എൻ്റെ മോനൊന്ന് അന്വേഷിക്കട്ടോ. ആയിക്കോട്ടമ്മ, തീർച്ചയായും. അങ്ങനെ അതാ അന്ന് നിശ്ചയത്തിനുള്ള സമയമായി തുടങ്ങി. എല്ലാവരും പള്ളിയിലേക്ക് പുറപ്പെട്ടു തുടങ്ങി. സമീറ ഹസർ നിസ്കരിച്ച് പടച്ച റബ്ബിനോട് കരഞ്ഞു ദുആ ചെയ്തു. അല്ലാ, എൻ്റെ ജീവിതത്തിലേക്ക് ഇത്രയും വലിയൊരു ഭാഗ്യം നീ കൊണ്ടുവരുന്ന റഹ്മാനെ, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല റഹ്മാനെ. അല്ലാ. മോളെ, ഉമ്മ വിളിച്ചു. ആ ഉമ്മ. മോളെ സമീറ, നല്ലോണം പഠിച്ചവനോട് ദ്വാരുന്നു കേട്ടോ, ഹയറാകാൻ. ആരൊക്കെ എന്ത് തട്ടിമുട്ടായിട്ടും വരികയാണെങ്കിലും ഒക്കെ അങ്ങോട്ട് തട്ടിമുട്ടി അതുകൊണ്ട് ഇല്ലാതായി പോട്ടെ. ഏ ആൾക്കാർ പല രീതിയിൽ അസൂയക്കാരുണ്ടാവും. പൊന്നു മോളെ, അസൂയക്കാരെ ഷെറേ തൊട്ട് കാത്ത് രക്ഷിക്കട്ടെ. മോളെ, ഖുൽ ഔദു ബിറബ്ബിൽ ഫലക്ക് നല്ലോന്നുണ്ട് ഇരുന്ന് ചെല്ലിക്കൂടെ. എല്ലാ അസൂയാലുക്കാളും അസൂയനെ തൊട്ടും എല്ലാ കണ്ണേറിനെ തൊട്ടൊക്കെ എൻ്റെ കുട്ടിയെ പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. ഒരു പെറ്റുമ്മ പറഞ്ഞ പോലെ തന്നെയാണ് സമീറയോട് ഉമ്മ പറഞ്ഞത്. ഉമ്മ, അവൾ ഉമ്മയുടെ അരികിൽ ചെന്നിരുന്നു. ഇല്ല മോളെ, ഒന്നുകൊണ്ട് വിഷമിക്കണം, ജീവിതത്തിൽ കുറേ എൻ്റെ കുട്ടി അനുഭവിച്ചതല്ലേ. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ഐഷുമ്മ പറഞ്ഞു, ഉമ്മ, അതെ, ഉമ്മയും ഉപ്പയും ഉള്ളപ്പോൾ അതൊരു സന്തോഷ സമാധാന ജീവിതമായിരുന്നു ഉമ്മ. എന്നാൽ ഉമ്മയും ഉപ്പയും നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് ആരുമില്ലാതായി. എന്നാൽ ഉമ്മ നിങ്ങളുടെ തലോടല് എനിക്കെൻ്റെ ഉമ്മ ഉള്ളേ പോലെ. ഏയ് മോളെ കരയല്ലേ. അതെ, എല്ലാത്തിനും എൻ്റെ ഉമ്മയും ഉപ്പയും ഇപ്പം ഉണ്ടെങ്കിൽ അവർക്ക് എത്ര സന്തോഷമായിരിക്കും. അതെ, അവർ മരിക്കുമ്പോഴും എന്നെ നാസർ ഒരുപാട് തല്ലുമായിരുന്നു. അതെ, ഒരുപാട് ദുരിതത്തിലായിരുന്നു. ആ അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോയി നിൽക്കാൻ അതിനുള്ള സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ഭയങ്കര മോശമായിരുന്നു ഉമ്മ. പാവം എൻ്റെ ഉമ്മയും ഉപ്പയും പറയും, മോളെ ക്ഷമിച്ചോ, ക്ഷമിക്കുന്നവരുടെ കൂടെ അള്ളാഹു ഉണ്ടെന്ന്. അതേ ഉമ്മ, ഞാൻ ക്ഷമിച്ചു നിന്നു. ലാസ്റ്റ് എന്നെ ഇനിയും ഇവിടുന്ന് ഇറങ്ങിപ്പോണെന്ന് പറഞ്ഞപ്പോഴല്ലേ ഞാൻ പോയത്. അതുവരെ ഞാൻ അവിടെ ക്ഷമിച്ചു നിന്നാണല്ലോ, അല്ലാതെ ഒരിക്കലും ഞാൻ എൻ്റെ ഇഷ്ടത്തിന്. മോളെ അതന്നെ, ക്ഷമിക്കുന്നവരുടെ കൂടെ അള്ളാഹുണ്ട്. ക്ഷമ ഈമാൻ്റെ ഭാഗമാണ്. മോള് പറഞ്ഞ് വളരെ ശരി തന്നെയാണ്. പടച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ. ഉമ്മ, ഷമ്മാസ് വിളിച്ചു. ആ ഉമ്മ, എന്നാൽ ഞങ്ങൾ പോട്ടെട്ടോ, പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഇതവിടെ സെറ്റാക്കി എത്തി, ഇപ്പോൾ എത്തും, അവരെ കൊണ്ട് എത്തിക്കൂട്ടോ. അതെ, പുത്തൻ വീട് തറവാടിൻ്റെ മുമ്പിൽ വലിയൊരു പന്തൽ നിമിഷങ്ങൾക്കകം ഉയർന്നു. അവിടെയാണ് എല്ലാവർക്കുമുള്ള ഫുഡ്. പള്ളിയിലേക്ക് ആളുകളുടെ തിരക്ക്. അതെ, ഉസ്താദിനെ നിശ്ചയാണെന്ന്. മാഷാ അല്ലാ, നമ്മുടെ ഉസ്താദിൻ്റെയോ? അതെ, ഈ സമയം അതാ ഫസീലയുടെ ആങ്ങളെയും ആങ്ങളെ കൂട്ടുകാരൻ വിളിക്കുന്നു. അല്ലടാ, നീ പോരുന്നില്ലേ? എന്തേ? അല്ലേ, പള്ളിയത്തെ ഉസ്താദിന് നിശ്ചയമാണ്, അതുകൊണ്ട് അവിടെ എല്ലാവരോടും പങ്കെടുക്കാൻ, ക്ലാസ്സിന് വരുന്ന എല്ലാവരോടും പങ്കെടുക്കാൻ പറഞ്ഞിരിക്കണ്. ആണോ? മാഷാ അല്ലാ, ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്തൊക്കെ തന്നെയാലും എന്നാ പോവല്ലേ. അങ്ങനെ അതാ ആ ഉസ്താദിൻ്റെ നിക്കാഹിന് വേണ്ടിയിട്ട് നമ്മുടെ ഫസീലയുടെ ആങ്ങളെയും പുറപ്പെടുന്നു. എന്താലേ മോനെ ക്ലാസ് ഇന്നലത്തെ. എനിക്കെൻ്റെ ഉമ്മാനും ഉപ്പാനും ഞാൻ ഞാൻ പഠിച്ചോനെ ഞാൻ കരഞ്ഞു പോയി. അത്രക്കും ഉമ്മാനും ഉപ്പാനും ഞാൻ ശ്രദ്ധിക്കാറില്ലടാ സത്യമായിട്ടും. നമുക്ക് ഇങ്ങനെ ഒരു ക്ലാസ് കിട്ടിക്കഴിയുമ്പോഴാണ് നമുക്ക് എല്ലാം മനസ്സിലാകുക. പഠിച്ചോൻ പുറത്തു തരട്ടെ. അങ്ങനെ അതാ അവർ പള്ളിയിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. മാഷാ അല്ലാ, പള്ളി നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. ആ ഒരു നിശ്ചയത്തിന് വേണ്ടി ആളുകൾ ഉസ്താദിൻ്റെ ആ ഒരു കല്യാണത്തിൻ്റെ തുടക്കം, കല്യാണത്തിൻ്റെ ദിവസം നിശ്ചയിക്കുവാൻ വേണ്ടി ഇത്രയധികം ആളുകൾ കൂടിയെന്ന് വെച്ചാൽ ആ ഉസ്താദിൻ്റെ ഒരു പോരുഷം എത്രയാണ്. അതെ, അങ്ങനെ അതാ കാര്യപ്പെട്ട ആളുകളെല്ലാം നിശ്ചയം ഉറപ്പിക്കുന്നു. നല്ല നഴ്സില്ലാത്ത ദിവസം നോക്കി നല്ലൊരു ദിവസം അവർ നിക്കാഹിന് വേണ്ടി സെലക്ട് ചെയ്യുന്ന തിരക്കിലാണ്.
എന്നാൽ ഈ സമയം ഉസ്താദിനെ കാണുവാനും കൈപിടിക്കുവാനും ഒരുപാട് ആളുകളാണ് വന്നിട്ടുള്ളത്. എന്നാൽ നമ്മുടെ ഉസ്താദിൻ്റെ തൊട്ടരികിലായിക്കൊണ്ട് കുഞ്ഞൈഷു അവിടെ തന്നെ ഉണ്ട്. അതെ, എല്ലാവരും ഐഷുവിനെ കളിപ്പിക്കുകയും കൊഞ്ചിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഐഷുവിന് പല സമ്മാനങ്ങളും പൈസകളൊക്കെ ആയിട്ട് കൊടുക്കുന്നു. ആ കുഞ്ഞ് വേണ്ട എന്ന് പറഞ്ഞ് അതൊന്നും വാങ്ങുന്നുമില്ല. പൊന്നു മോളെ, മോൾക്ക് വേണ്ടിയിട്ടാണ് ഇതെന്ന് പറഞ്ഞ് പലരും പലരും സമ്മാനിക്കുന്നു. ഉസ്താദിൻ്റെ മോളാണ്, മാഷാ അല്ലാ, ഉസ്താദിൻ്റെ മോള് അല്ലേ? മോളുടെ പേരെന്താണ്? ഐഷു. മാഷാ അല്ലാ, പഠിച്ചോ ഹയറിലാക്കട്ടെ കേട്ടോ. അങ്ങനെ അതാ ഉസ്താദിൻ്റെ നിക്കാഹിൻ്റെ നിശ്ചയം നടന്നു കഴിഞ്ഞു. ഷമ്മാസ് സന്തോഷിച്ചു, അൽഹംദുലില്ലാ. അല്ലെങ്കിലും ഒരുപാട് നീട്ടിയിടാതെ പെട്ടെന്ന് ആക്കണമെന്ന് തന്നെയായിരുന്നു ഷമ്മാസിൻ്റെയും ആഗ്രഹം. നിശ്ചയം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ചെറിയൊരു ഫുഡ് കഴിച്ച് ബാക്കി എല്ലാവരും പുത്തൻ വീട് തറവാട് ലക്ഷ്യമാക്കിക്കൊണ്ട് നടന്നു. അതെ, ആ മനോഹരമായ വീട്ടിലെ മനോഹരമായ പന്തലിൽ നിരവധി ഇനം ഫുഡുകൾ നികത്തിയിരുന്നു. എല്ലാവരും സന്തോഷത്തോടു കൂടി ഉസ്താദിൻ്റെ നിശ്ചയത്തിൽ പങ്കുചേർന്നു. മാഷാ അല്ലാ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.